നമുക്കൊരു കപ്പളങ്ങ വറുത്തരച്ചിട്ടൊരു കറി വെക്കാൻ. അത് നല്ല ഇറച്ചി വെക്കുന്ന പോലെയാന്ന് പറഞ്ഞ് നോക്കാൻ. നമുക്ക് ഒരു കഷ്ണം കൂടെ കൂടുതൽ കറി വെച്ച് കഴിഞ്ഞാലൊന്നും ആർക്കും അത്ര തൃപ്തിയില്ല. അപ്പോൾ ഒരു പകുതി എടുത്തിട്ട് കറി വെക്കാം. അപ്പോൾ അതെല്ലാം ചെത്തി വൃത്തിയാക്കി. ഞാനിങ്ങനെ എനിക്ക് ഇതിലൊന്നും ചെത്തുന്നത് ഈ നിലത്ത് വെച്ചിട്ടിങ്ങനെ കബോളി ഇത് വെച്ചിട്ടൊന്നും ചെത്താൻ എനിക്കറിയത്തില്ല, വശമില്ല. നമ്മളെല്ലാം ചെറുപ്പം മുതലേ ഇങ്ങനെ ചെത്തി ശീലമായതുകൊണ്ട് ബോർഡ് വെച്ചിട്ടൊന്നും ചെത്താൻ പണ്ട് മുതലേ അറിയത്തില്ല. അത് അങ്ങനെ ശീലമായിപ്പോയി. കയ്യും കൊണ്ട് എല്ലാം കയ്യും കൊണ്ടുള്ള പരിപാടികളല്ലേ. അപ്പോൾ ഇത് നമുക്ക് പകുതി എടുത്തിട്ട് നമുക്ക് വറുത്തരച്ച് വെക്കാം. എന്ത് ഓരോ ദിവസം ഓരോ കറി വേണ്ടേ. ഇത് ഇതിൻ്റെ ഉള്ളിലത്തെ ഇതിൻ്റെ പച്ച ഇതില്ലേ, എന്നാ ഇതിൻ്റെ കുഞ്ഞു കുരു ശരിക്കും നല്ലോണം മൂത്ത് കഴിഞ്ഞാൽ ഇത് വലിയ കുരുവായിരിക്കും. ഇത് നല്ല ചുരണ്ടി നല്ല വൃത്തിയാക്കണം. ഈ കപ്പളങ്ങയെല്ലാം വിഷമൊന്നും ഇല്ലാത്ത സാധനമല്ലേ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനത്തെയെല്ലാം നമ്മളെല്ലാം കൂട്ടേണ്ടത്, വിഷമില്ലാത്ത സാധനം. ഇതുണ്ട ഒരു മുറിയിൽ ഇത്രയും കഷ്ണം എടുക്കാം, എന്നാലത് ഇതെല്ലാം വൃത്തിയാക്കി. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കപ്പളങ്ങ വെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവർക്കും ആർക്ക് വേണമെങ്കിലും കറി വെക്കാനുള്ള വിധത്തിലാണ് ഞാനിത് കാണിക്കുന്നത്. ഇതിങ്ങനെ എല്ലാം ചെത്തി വൃത്തിയാക്കി നല്ല വൃത്തിയാക്കി ഇതിൻ്റെ ഉള്ളല്ലേ ഇത്രയും ഇത്ര മതി, മൂന്നെണ്ണം മതിയേ. ഈ മൂന്നെണ്ണം നമുക്ക് ഇത് ഇത്ര കുറച്ച് വലിപ്പം വേണം. ഇനി ഇതിൻ്റെ അകത്ത് വെച്ചിട്ട് ഇങ്ങനെ കട്ടിക്കാം. കുറച്ച് വലുപ്പത്തിലിരിക്കട്ടെ, ഇനി കയ്യോറൊന്നും വേണ്ട. കുറച്ച് വലുപ്പം ഇരിക്കുന്ന വലിപ്പം വേണം, എന്നാലാണ് നല്ല പോലെ ഇനി ഇതൊന്ന് കഴുകി വാരിയെടുക്കണം. ഇത് ഞാൻ ഒരു മുറി ചെറിയ ഒരു മുറി അത്രേ തേങ്ങ എടുക്കുന്നുള്ളൂ. അത് ഞാൻ ചിരണ്ടുന്നില്ല, ഇങ്ങനെ ചെറുങ്ങനെ ഇതാക്കി ഇങ്ങനെ മൂപ്പിച്ചിങ്ങെടുക്കുക, കോരിയെടുക്കുക, അതാ നല്ലത്. ഇതിങ്ങനെ ഇങ്ങനെയാക്കി വറുത്ത് കോരിയെടുക്കുക, അതാകുമ്പോൾ എളുപ്പമുണ്ട്, അരക്കാനും എളുപ്പമുണ്ട്. ചെറുങ്ങനെ ആക്കണമെന്നേ ഉള്ളൂ. വെള്ളം കൂട്ടാതെ ആദ്യം ഒന്ന് അരച്ച് എന്നിട്ട് വെള്ളം കൂട്ടി അരക്കുവാണെങ്കിൽ നല്ല ഇതായിട്ട്. ഒത്തിരി കറി വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ ഇവിടെ മിച്ച, പിറ്റേ ദിവസമൊന്നും ആരും കൂട്ടൂല, പിന്നെ എന്തിനാ ഒരുപാടാക്കുന്നത്. ഇതാണ് മുറിച്ചെടുത്തു. ഇനി ഇത് വറക്കാൻ വേണ്ടി പോവുകയാണേ. നമുക്ക് കുഞ്ഞു ചട്ടിയിലാന്നേ ഞാൻ കറി വെക്കുന്നത്. അതിന് ഈ വെളിച്ചെണ്ണ ഇത് ആദ്യം എണ്ണ ചൂടായിട്ട് ഇതിൻ്റെ അകത്ത് മൂപ്പിച്ചെടുക്കണം ഈ കപ്പളങ്ങയെ. അതിന് ഞാൻ കപ്പളങ്ങ ഇതിൻ്റെ അകത്ത് ഇടുവാണേ. അപ്പം മൂത്തിട്ട് കോരണം. അപ്പം നല്ല പോലെ ഇളക്കി, കുഞ്ഞു ചട്ടിയായതുകൊണ്ട് കുറച്ച് നേരം അങ്ങും ഇങ്ങും തെറിക്കാതെ ഇളക്കിയെടുക്കണം. നല്ല പോലെ ഒരുമാതിരി പകുതി വേവാകണം. തേങ്ങ ഈ ചട്ടിയിൽ, മറ്റേതാവുമ്പോഴത്തേന് ഈ ചട്ടിയിലിട്ടിട്ട് തേങ്ങ വറുത്തെടുക്കുവാണേ. നല്ല പോലെ വറുത്തെടുക്കണം. നല്ല പോലെ ആയിട്ടുണ്ട്. ഇത് കണ്ട, ഇത് ഒരുവിധം നല്ല പോലെ ആയി. ഇത് നല്ലോണം വെന്തും പോകല്ല്, ഉടഞ്ഞു പോകല്ല്, അന്നേരം അതിൻ്റെ ഒരു ടേസ്റ്റ് മാറും. ഇത് ഇനി നല്ല പോലെ ഇനി ഇത് ഒരു പാത്രത്തിലോട്ട് കോരി വെക്കുവാണേ. ഞാനിത് ഒരു ഇതിൻ്റെ അകത്ത് കോരി വെക്കുവാണേ, ഈ പാത്രത്തിലോട്ട് ഇതിൻ്റെ അടുത്ത് കോരി വെക്കുക.
കോരി വെച്ച ഇത്ര എണ്ണ വേണ്ട. അതിന് കുറച്ച് ഞാനിതാ കോരി ഇങ്ങോട്ട് വെക്കാം. അധികം എണ്ണ വേണ്ട. അപ്പം അതിലോട്ട് നമുക്ക് ഇച്ചിരി കടുക് പൊട്ടിക്കാം. ഇതിലോട്ട് ഇച്ചിരി കടുക് പൊട്ടിക്കുവാണേ. കടുക് പൊട്ടട്ടെ നല്ലപോലെ. നല്ലപോലെ തേങ്ങ മൂത്ത ഇത് കണ്ടോ, നല്ലപോലെ മൂത്തു. അതിലോട്ട് 2 സ്പൂണ് മല്ലിപ്പൊടി, ഒരു 1/4 സ്പൂണ് മുളക് പൊടി, മുളക് പൊടി ഒരു 3/4 സ്പൂണോളം ഉണ്ട്. ഇച്ചിരി മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല വേണ്ട, പെരിഞ്ചീരകം, ഇത് കണ്ട പെരിഞ്ചീരകം, കറിവേപ്പില, ഇത്രയും ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അധികം കരിഞ്ഞു പോകല്ലേ. എന്നിട്ട് ഇത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. തീ ചെറിയ തീയിൽ, ഇതിന് തീയുണ്ട് ഓൾറെഡി. അപ്പോൾ നല്ല പോലെ മൂപ്പിച്ച് അരച്ചെടുക്കണം. ഇതിൻ്റെ ആ പച്ചമണം നല്ല പോലെ മാറിക്കിട്ടണേ. എന്നാലാണ് മല്ലിപ്പൊടി, മുളക് പൊടി, പെരിഞ്ചീരകം, കറിവേപ്പില, ഇത്രയും സാധനങ്ങൾ, മുളക് പൊടി, ഒരു ഇച്ചിരി കുരുമുളക് പൊടിയും കൂടെ ചേർത്തേ. എന്നിട്ടിതാ ഇത് നല്ലപോലെ ഇനി തണുത്ത് കഴിഞ്ഞിട്ട് ഇത് നല്ലപോലെ മൂത്തു. തണുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. കുഞ്ഞുള്ളി, ഒരു 8 കുഞ്ഞുള്ളി അരിഞ്ഞതും ഇഞ്ചി വെളുത്തുള്ളി ഇതാ 1 സ്പൂണ്, ഇതിൻ്റെ അകത്ത് 1 സ്പൂണാണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി നല്ലപോലെ ഇതൊന്ന് വാടിക്കിട്ടണം. ഞാൻ കടുക് പൊട്ടിച്ചിട്ട് ഇടുമ്പോൾ ഇതിൻ്റെ അകത്ത് എന്തോ ഇത് കയറിയിട്ട് അത് കിട്ടിയില്ലേ, അതുകൊണ്ടാണ് ഞാൻ രണ്ടാമത് ഇതിങ്ങനെ എടുക്കുന്നത്. നല്ല പോലെ വാടി കിട്ടണം. ഇതാ ഒരു കഷ്ണം ഞാൻ പുളി, ഇച്ചിരി പുളി ചേർക്കും, അല്ലെങ്കിൽ എന്നാൽ ഒരു ടേസ്റ്റ് കൂടുതലാണ്. ഓവർ പുളി വേണ്ട, ഒരു ലേശം. അത് ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ അങ്ങ് അരച്ചേക്കുവേ. അപ്പം നമുക്കിത് നല്ല പേസ്റ്റ് രൂപത്തിൽ ഒന്ന് അരച്ചെടുക്കണം. നല്ല പോലെ അരച്ചെടുക്കണം. അയ്യോ, ഇത് മാത്രം മതി ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു ചോറുണ്ണാൻ. എന്നാ ടേസ്റ്റാന്നറിയാം. എന്താ നല്ല പോലെ കൊച്ചുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇതുവരെ ഉപ്പൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ആവശ്യത്തിന് ഉപ്പിടണം. ഞാൻ കല്ലുപ്പാണ് ഇട്ടത്. അപ്പം നല്ലപോലെ കല്ലുപ്പിട്ട് ഇനി തക്കാളി ഒന്നിടണം. തക്കാളി ഒന്ന് വഴലണം.
നല്ലോണം ഒന്ന് വഴന്ന് കഴിഞ്ഞ് നമുക്ക് അരപ്പൊഴിക്കാം. ഇത് നല്ല പോലെ തക്കാളി വരണ്ട്, തക്കാളിയും ചെറിയുള്ളിയും ഇഞ്ചിയും എല്ലാം നല്ല പോലെ വരണ്ട് അതിലോട്ട് തേങ്ങ ഞാൻ അരച്ചത് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചതാണ്. അത് ഇതിൻ്റെ അകത്തോട്ട് ചേർത്ത് തീ കൂട്ടി വെക്കുക. ഇത് ഇറച്ചിക്കറി മാറി നിൽക്കും കേട്ടോ. അതുപോലെ ഇറച്ചിയും മീനും ഒന്നും ഉപയോഗിക്കാത്ത ആൾക്കാർക്ക് ഇത് കറി വെച്ച് കഴിഞ്ഞാൽ വേറെ കറികളിനി ഒന്നും ആവശ്യമില്ലെന്ന് എനിക്ക് തോന്നുന്നു. അത്രക്കും ടേസ്റ്റാണ്. നല്ലവണ്ണം വെട്ടി തിളച്ച് അരപ്പുമെല്ലാം അതിലോട്ട് ഈ കഷ്ണങ്ങളെല്ലാം കോരി ഇടുവാണ്. കുഞ്ഞി ചട്ടിയായതുകൊണ്ട് ഇത് നിറഞ്ഞു. എന്നാലും ഒരു രസമാണ് കുഞ്ഞി ചട്ടിയിലിങ്ങനെ കറിയെടുക്കാൻ വേണ്ടി ഒരു പ്രത്യേക ഒരു സ്റ്റൈലാണ്. ഇതുണ്ട, ഇതെനിക്കെപ്പോഴും ഒരു ഓർമ്മക്ക് എൻ്റെ ഒരു കൂട്ടുകാരി സ്മിത അവൾ തന്നതാണ് ഈ ചട്ടി. അത് ഞാൻ പൊട്ടിക്കാതെ നല്ലപോലെ സൂക്ഷിച്ച് വെച്ചതാണ്. എനിക്ക് ഇതിൻ്റെ അകത്ത് കറി വെക്കുമ്പോൾ ഒരു പ്രത്യേക ഒരിതാണ്. അവളിപ്പോൾ കണ്ണൂർ ജില്ലയിലാണ്. അന്നേരം അവളെ ഓർക്കാനും എല്ലാം ഒരിതല്ലേ, സ്നേഹബന്ധം എന്നും നിലനിർത്താനും എല്ലാം പൊട്ടാതെ ചട്ടി നോക്കുക. ഒത്തിരി ഒരുപാട് സാധനങ്ങളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം കൊടുത്തിട്ടുണ്ട്. എന്നാലും നമുക്ക് ഒരു പ്രധാനപ്പെട്ട ഒരു സാധനമായിട്ടിത് എനിക്കത് തോന്നും. എപ്പോഴും ഈ ചട്ടിയിൽ കറി വെക്കുമ്പോൾ അവളെ എപ്പോഴും ഓർക്കും. അപ്പോൾ ഇത് നല്ല പോലെ ഇതൊന്ന് വെട്ടി തിളച്ച് കഴിഞ്ഞ് വേണം, ചെറിയ തീയിൽ എണ്ണ തെളിയണം, എന്നാലാണ് ഇതിൻ്റെ ഒരു ഇത് വരുന്നത്. അപ്പോൾ ഇതിങ്ങനെ നല്ലോണം തിളക്കുമ്പോഴത്തേന് എനിക്ക് കറിവേപ്പില ഒരു വീക്ക്നെസ്സാട്ടാ. കറിവേപ്പില എത്ര ഇട്ടാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കറിവേപ്പില ദൈവം അനുഗ്രഹിച്ചിട്ട് ഒത്തിരി ഇവിടെ ഉണ്ട് നമുക്ക്. ആദ്യമെല്ലാം കറിവേപ്പിലൊക്കെ ഞാൻ ഒത്തിരി കൊതിച്ചിട്ടുണ്ട്, ഇപ്പോൾ ഇഷ്ടം പോലെ ഉണ്ട്. ഇത് മല്ലിയില, അത് ഓപ്ഷനിലാണ്, വേണ്ടവർക്ക് ഇട്ടാൽ മതി. ചിലവർക്ക് ഈ മല്ലിയിലേൻ്റെ ചുവ ഇഷ്ടമില്ല. എനിക്ക് മല്ലിയിലേൻ്റെ ചുവ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് നല്ലപോലെ വെട്ടി തിളച്ച് കഴിഞ്ഞിട്ട് ചെറുതീയിൽ വേണം ഒന്ന് എണ്ണ തെളിയുന്നവരെ ചെറുതീയിൽ. എന്നിട്ടൊന്ന് വറ്റൽ മുളകും ചെറിയുള്ളിയെല്ലാം കൂടിയിട്ട് കടുക് വേണ്ടവർക്ക് വറുത്തിടാം, അല്ലാത്തവർക്ക് വെറുതെ ഉപയോഗിക്കാം. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. പക്ഷേ ഇതിൻ്റെ ഒരു ടേസ്റ്റ് ഞാൻ പറയുന്നതല്ല, പക്ഷേ ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയാലേ നിങ്ങൾക്കറിയത്തുള്ളൂ. അത്രക്കും ഒരു ടേസ്റ്റാണ്. ഒരു വിഷമൊന്നുമില്ലാതെ കപ്ലങ്ങ ഇങ്ങനെയൊന്ന് വെച്ച് നോക്കണം. കറി നല്ലപോലെ റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ട, എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അതിലോട്ട് ചെറിയുള്ളിയും കടുകും കൂടെ നല്ല മൂപ്പിച്ചങ്ങ് ഒഴിക്കും. അയ്യോ, ഇങ്ങനത്തെ ഒരു കറി, അയ്യോ, ഇതൊരു ഭയങ്കര ടേസ്റ്റാട്ടോ.